ഹലോ ഗൈസ്, നമസ്കാരം. ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നിങ്ങൾ ആരും തന്നെ ബിഗ് ബോസിന്റെ ഫൈനൽ വരെ നോക്കിയിരിക്കേണ്ട, കപ്പ് ജാസ്മിന് തന്നെയാണ്. എന്റെ ബലമായ സംശയം ബിഗ് ബോസും ജാസ്മിനും തമ്മിൽ ഏതാണ്ട് ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അമ്മായിയമ്മയാണെന്ന് തോന്നുന്നു ജാസ്മിൻ. അല്ലെങ്കിൽ ഇത്രയും പ്രിവിലേജസും ഇത്രയും പാർഷ്വാലിറ്റിയും ഒരു മത്സരാർത്ഥിയോട് മാത്രമായിട്ട് കാണിക്കുമോ? ഇന്നലത്തെ എപ്പിസോഡ് മൊത്തം കുമ്മായമടിയായിരുന്നു. മെയിൻ കുമ്മായമടിക്കാരൻ ലാലേട്ടനും അതിന്റെ കയ്യാളായിട്ട് നിന്നത് ബിഗ് ബോസും ആയിരുന്നു നമുക്ക് വേണമെങ്കിൽ പറയാം. സത്യം പറയാലോ, നമ്മുടെ സിബിനെ 1.5 കിൻഡൽ എണ്ണയിലായിരുന്നു വറുത്തു കോരിയെങ്കിൽ ഇന്നലെ ജാസ്മിനെ ലാലേട്ടൻ വറുത്തു കോരിയത് തേൻ ഉപയോഗിച്ചായിരുന്നു. ആഹാ, എന്ത് സ്വീറ്റ് ആയിട്ടുണ്ടല്ലേ. ഒരു കാര്യം മനസ്സിലാക്കണം, ലാലേട്ടൻ ഇന്നലെ വന്ന് നമ്മുടെ ആ ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞ ടോപ്പിക് എടുത്തിട്ടപ്പോ തന്നെ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. കാരണം ഇതിന് മുമ്പുള്ള എപ്പിസോഡുകളിൽ ലാലേട്ടൻ ആരെങ്കിലും വറുത്തു കോരണമെങ്കിൽ അത് ആദ്യം തന്നെ വന്ന് ചെയ്യുമായിരുന്നു. ഇത് അവസാനത്തേന് മാറ്റി വെച്ചപ്പോ തന്നെ നമുക്കറിയാം വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്ന്. മനുഷ്യത്വം എന്ന് പറഞ്ഞ ടോപ്പിക്ക് ലാലേട്ടൻ എടുത്തിട്ടത് തന്നെ നമ്മുടെ ജാസ്മിൻ അത്രയും സീരിയസ് ആയിട്ട് അത്രയും മെന്റലി ബ്രേക്ക് ഡൗൺ ആയിട്ടിരുന്നിട്ട് ആരും എന്താണ് മനുഷ്യത്വപരമായിട്ട് പെരുമാറാഞ്ഞത് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നൊരു കാര്യം ചെയ്യാം, ഈ ജാസ്മിൻ മെന്റലി ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് കുറച്ച് നേരത്തേന് നമ്മുടെ ഷോ അങ്ങ് നിർത്തിവെക്ക്. അപ്പൊ ആരും ഗെയിം കളിക്കണ്ടല്ലോ, അവർക്കും റെസ്റ്റ് കൊടുക്കാമല്ലോ. ജാസ്മിൻ മെന്റലി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ മാത്രം ആരും ഒന്നും സംസാരിക്കാൻ പാടില്ല, ആരും ഒന്നും പറയാൻ പാടില്ല. എന്നാൽ ഇത്രയും മെന്റലി ബ്രേക്ക് ഡൗൺ ആയിരുന്ന ജാസ്മിന് ഒറ്റ നിമിഷം കൊണ്ട് ഏതോ ഒരു സൈക്കോളജിസ്റ്റ് വന്ന് സംസാരിച്ചപ്പോഴത്തേന് അങ്ങ് ഓക്കെ ആയോ? എന്റെ അറിവില് ഇത്രയും മെന്റലി ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാള് കുറച്ച് ഗ്രാജുവലി പതുക്കെ പതുക്കെയാണോ ഓക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ ഒരു സൈക്കോളജിസ്റ്റ് സംസാരിച്ചപ്പോഴത്തേന് ജാസ്മിൻ അങ്ങ് ഓക്കെ ആയി. എന്തുവാ ഈ സൈക്കോളജിസ്റ്റ് പറഞ്ഞത്? കപ്പ് ജാസ്മിൻ തന്നെയാണെന്ന് ഉറപ്പിക്കാനാണോ പറഞ്ഞത്? അല്ലെങ്കിൽ ഇത്രയും ഭയങ്കര എനർജറ്റിക് ആയിട്ട് അതിനകത്തുനിന്ന് ഇറങ്ങി വരുമോ? ഇനി ലാലേട്ടൻ ഇന്നലെ ജാസ്മിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ജാസ്മിനെ കുറിച്ച് ഉണ്ടായിരുന്ന സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ ഒന്നും സംസാരിച്ചില്ല. മറ്റേ റേസിസവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജിന്റോയെ കളിയാക്കിയത് അത് ലാലേട്ടൻ മനഃപൂർവ്വം അങ്ങ് വിഴുങ്ങി. നമുക്ക് കണ്ടാൽ മനസ്സിലാകും അത് പുറത്ത് വലിയ പ്രശ്നം നടക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് അത് മനഃപൂർവ്വം അങ്ങ് വിഴുങ്ങി. എന്നിട്ട് ഹൈജീന്റെ കാര്യം സംസാരിച്ച് സംസാരിച്ച് അവസാനം അവിടെ വൃത്തിയില്ലാത്തവനായിട്ട് ജിന്റോയാണ് മുദ്ര കുത്തിയത്. ജാസ്മിൻ അവിടെ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. എന്നിട്ട് ജാസ്മിൻ ഒരു ഗിഫ്റ്റ് കൊടുത്തേക്കുന്നു. ഒരു കാര്യം ചെയ്യും, ജാസ്മിന് ചെരുപ്പ് മാത്രം ഗിഫ്റ്റ് കൊടുക്കണ്ട, വേറെ പല കാര്യങ്ങളും ഉണ്ട്. എല്ലാം ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇനി അത് കഴിഞ്ഞ് മൈക്ക് ധരിക്കുന്ന കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇതുവരെ ലാലേട്ടൻ ആർക്കെങ്കിലും പണിഷ്മെന്റ് കൊടുക്കണമെങ്കിൽ ലാലേട്ടൻ ഡയറക്റ്റ് ആയിട്ട് ഇട്ടങ്ങ് കൊടുക്കുവാണ്. സിബിനാണെങ്കിലും നമ്മുടെ അഭിഷേകിനാണെങ്കിലും ഇനി നിന്നെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഡയറക്റ്റ് നോമിനേഷനിലായല്ലോ എന്നുള്ളത് തന്നെ അറിഞ്ഞത്. ഇന്നലെ ലാലേട്ടൻ ജാസ്മിനോട് എന്ത് പണിഷ്മെന്റ് ആണ് ജാസ്മിൻ വേണ്ടത്? ഉടനെ ജാസ്മിൻ ഭയങ്കര എന്താ പറയുന്നത് മത്സരാർത്ഥികളോടൊക്കെ സ്നേഹമുള്ളൊരു ജാസ്മിൻ പറഞ്ഞു, ലാലേട്ട പോയിന്റ് ഒന്നും കട്ട് ചെയ്യണ്ട ലാലേട്ട. ഉടനെ ലാലേട്ടൻ എന്നാ നോമിനേഷനിൽ ഇടട്ടെ ജാസ്മിൻ. ജാസ്മിൻ ഉടനെ ആ ഇട്ടോ ലാലേട്ട. അപ്പൊ ജാസ്മിൻ ഇടണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ലാലേട്ടൻ ഇടത്തില്ലായിരുന്നു ഡയറക്റ്റ് നോമിനേഷനിലോട്ട്. എന്തോന്ന് കണ്ണിപ്പൊടിയുടെ ലാട ഇത്. കുറച്ചൊക്കെ ഒരു മര്യാദയാവാം പ്രേക്ഷകരോടും അവിടെ ബാക്കി മത്സരിക്കുന്ന മത്സരാർത്ഥികളോടും. അവരെന്തോ വല്ല എന്തോ റോബോട്ടുകൾ വല്ലോ ആണോ അവരുടെ ഫീലിങ്സും അവരുടെ ഇമോഷൻസും വെച്ച് മാത്രം കളിക്കാൻ വേണ്ടിയിട്ട്? എന്നിട്ട് ഇന്നലെ ജാസ്മിനെ പറഞ്ഞു പറഞ്ഞു തുടങ്ങിയിട്ട് ബാക്കി കുറ്റങ്ങളെല്ലാം വന്നത് ബാക്കിയുള്ളവരുടെ തലയിലാണ്. അതായത് ലാലേട്ടൻ ജാസ്മിന്റെ പ്രശ്നങ്ങൾ തുടങ്ങും, പറഞ്ഞു തുടങ്ങും, കൺക്ലൂഷൻ വരുമ്പോഴത്തേന് ലാലേട്ടൻ നേരെ അത് ഷിഫ്റ്റ് ചെയ്ത് വേറെ ആരുടെയെങ്കിലും തലയിലേക്ക് കൊണ്ടുവെക്കുന്നതാണ് ഇന്നലെ കണ്ടത്. പ്രത്യേകിച്ച് ഒരു അടിയും ലാലേട്ടൻ ഇന്നലെ ജാസ്മിന് കൊടുത്തില്ല. മാത്രമല്ല, നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? അതിനിടയ്ക്ക് രശ്മിനെ എഴുന്നേറ്റ് നിർത്തിയിട്ട് ലാലേട്ടൻ ചെറുതായിട്ടൊന്ന് പൊരിച്ചു. രശ്മിനോട് സംസാരിച്ച ആ ഒരു ടോൺ പോലും ജാസ്മിനോട് സംസാരിച്ചില്ല. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ലാലേട്ടൻ ഇങ്ങനെ ഒരു അലിഗേഷൻ മൂലം എഴുന്നേപ്പിച്ച് നിർത്തി അയാളോട് സംസാരിക്കുവാണെങ്കിൽ, അയാൾ തിരിച്ച് സംസാരിക്കുവാണെങ്കിൽ ലാലേട്ടൻ ഏത് രീതിയിലാണ് പെരുമാറുന്നത് നമുക്കറിയാം. അയാളെ വായടപ്പിക്കും, അയാളെ സംസാരിക്കാൻ അനുവദിക്കുക പോലും ഇല്ല. എന്നിട്ട് ഇന്നലെ ജാസ്മിൻ തിരിച്ച് ഭയങ്കരമായിട്ട് കൊഞ്ചി കൊഴിഞ്ഞ് സംസാരിച്ചപ്പോൾ മാത്രം ലാലേട്ടൻ എന്താ വായടപ്പിക്കാൻ വേണ്ടി മറന്നുപോയോ? ഇത് വളരെ മോശമായിട്ടുള്ളൊരു ഷോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത്രയും നമ്മളെ മാനസികമായിട്ട് ഇതാക്കുന്ന വേറൊരു ഷോ ഈ മലയാള ചരിത്രത്തിലേ ഇല്ല. പണ്ട് മുതലേ ഏഷ്യാനെറ്റ് ഇങ്ങനെയായിരുന്നു. കാരണം കുറെ ഐഡിയ സ്റ്റാർ സിംഗർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പരിപാടി കൊണ്ടിട്ട് ജനങ്ങളുടെ കണ്ണിപ്പൊടി ഇടുമായിരുന്നു. അവിടെയും കഴിവിനല്ലായിരുന്നു പ്രസക്തി, ജനങ്ങളുടെ വോട്ടാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെയും കുറെ തട്ടിപ്പുകളും തരികിടകളും കാണിച്ചു. ഇപ്പൊ ബിഗ് ബോസിനകത്താണ് മൊത്തം തട്ടിപ്പുകളും തരികിടകളും കാണിക്കുന്നത്. ഈ പ്രാവശ്യം മനുഷ്യത്വത്തിന്റെ ഭാഗമായിട്ട് ലാസ്റ്റിലത്തെ എലിമിനേഷൻ വരെ ക്യാൻസൽ ആക്കി. അതും എന്തൊക്കെ തരികിടയാണെന്ന് ആർക്കറിയാം. ആരെങ്കിലും ഇനി പൈസ കൊടുത്തതായിരിക്കും, കാരണം ആരെങ്കിലും ഔട്ടാക്കാതിരിക്കാൻ വേണ്ടി. ദൈവത്തിന് മാത്രം അറിയാം. ആരെയും ഔട്ടാക്കണ്ട, എല്ലാരെയും ഫൈനൽ വരെ നിർത്തിക്കും. അപ്പൊ അമ്മ നല്ലതായിരിക്കും, ജാസ്മിനെ കൊണ്ടുവന്ന് ആനയിച്ച് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും.